നാടിന് നന്മ ചെയ്തിരിക്കുന്ന രണ്ട് കുരുന്ന് മക്കളെ ഇന്ന് പരിചയപ്പെടാം. വഴിയാത്രക്കാർക്കും കളിസ്ഥലത്ത് കളിക്കാനെത്തുന്ന കുട്ടികൾക്കും കുടിവെള്ളം വീടിന് പുറത്ത് സ്ഥാപിച്ചിരിക്കുകയാണ് കൊല്ലം പേരൂർ കുറ്റിച്ചിറ കുറ്റിച്ചിറ തെക്കതിൽ വീട്ടിൽ ഇർഷാദിൻ്റെയും ആസിയയുടെയും മക്കളായ ഏഴാം ക്ലാസ്സുകാരി ഐഷയും മൂന്നാം ക്ലാസ്സുകാരൻ
പേരെന്തോ?
എൻ്റെ പേര് ആയിഷ.
അഭിനവനും.
ഞാൻ ഏഴാം
മോന്റെ പേരെന്തോ?
അതിന്
ആ, പറ.
ഞാൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അമൃത വിദ്യാലയം.
ഇപ്പൊ ഇങ്ങനെ ഒരു പൈപ്പ് ഇങ്ങനെ വെക്കാനുണ്ടായ കാരണം നിങ്ങളാണെന്ന് പറഞ്ഞു. എന്താണ് സംഭവം അതിന്റെ?
എൻ്റെ പല കൂട്ടുകാരും ഇവിടെ വയലിൽ കളിക്കാൻ വരും.
ആ.
അപ്പോൾ ഇവിടെ പല ഗേറ്റുകളും അടഞ്ഞു കിടക്കുമായിരിക്കും. അവർ ദാഹിച്ച് വലഞ്ഞു പോകുന്നത്, അതുപോലെ വേനൽക്കാലത്ത് റോഡിലൂടെ പലരും ദാഹിച്ചു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പൊ പല വീടുകളിലും ഗേറ്റ് അടഞ്ഞിടക്കാണ്.
അങ്ങനെ ആ അപ്പോൾ അവർക്ക് വെള്ളം കുടിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ കളിച്ച് ക്ഷീണിച്ചായിരിക്കും വരുന്നത്.
അതുകൊണ്ട് ഞങ്ങള് വാപ്പിയെടുത്ത് പറഞ്ഞു.
അങ്ങനെ ഞാൻ അനിയൻ്റെ അടുത്ത് പറഞ്ഞ്, ഞങ്ങൾ രണ്ടുപേരും കൂടി പിന്നെ ഉമ്മാടുത്ത് പറഞ്ഞ്, അങ്ങനെ ഉമ്മ ഉമ്മായിട്ട് വാപ്പിയടുത്ത് പറഞ്ഞ്. അപ്പോൾ വാപ്പിക്കും ഈ ഒരു ഐഡിയ നന്നായിട്ട് തോന്നി. അങ്ങനെ
വാപ്പച്ചി കൂടെ കിടന്ന് കളിച്ചതല്ലേ?
ആ വാ എൻ്റെ വാപ്പി ഇവിടെ കളിച്ച് വളർന്നതാ.
ഉം.
അപ്പൊ അങ്ങനെ ഒരു ഐഡിയ
അങ്ങനെ
ഇപ്പൊ വാപ്പിക്ക് അത് സന്തോഷായി ഇത് ഇവിടെ.
തോന്നിയാണ്. ആ ആ.
ഇങ്ങനൊരു പൈപ്പ് ഇവിടെ ഇങ്ങനെ വെക്കാന്ന് പറഞ്ഞപ്പോ വാപ്പിക്കും ആ ഒരു ഐഡിയ നന്നായിട്ട് തോന്നി.
പിന്നെന്ത് ചെയ്തു? അണ്ണ വിളിച്ച് ചെയ്യിപ്പിച്ചോ?
അങ്ങനെ പിന്നെ വാപ്പി ഇലക്ട്രീഷ്യനാ. അപ്പം അങ്ങനെ വാപ്പി തന്നെ ഫിറ്റ്
ആ, ഫിറ്റ് ചെയ്തത്. അങ്ങനെ
ആണ്. പള്ളിയൊക്കെ ഉണ്ട്. അപ്പൊ റേഷൻ വാങ്ങിക്കാൻ വരുമ്പോഴത്തേക്ക് അവര്, കാരണം ഭയങ്കര താമസമാണ് നെറ്റൊക്കെ, അപ്പോഴത്തേക്ക് അവരും ദാഹിച്ച് നിൽക്കുമ്പോ അതിന്റെ അടുത്തായിട്ടാണ് ഈ പൈപ്പ് വെച്ചേക്കുന്നത്.
ദാഹിക്കുമ്പോ
അപ്പൊ അവർക്കും ഒരു സഹായമാവും. പിന്നെ പള്ളിയുണ്ട്. പള്ളിയിലും ഇങ്ങനെ ഇവിടെ നേർച്ച നടക്കുന്ന പള്ളിയാ അത്. അപ്പൊ അങ്ങനെ ദാഹിച്ച് നിൽക്കുമ്പോ അവർക്ക് വേനൽ സമയമൊക്കെ ആവുമ്പോഴത്തേക്കായിരിക്കും നേർച്ച.
നേർച്ച വരുമ്പം
അപ്പൊ അവർക്കും
കുടിക്കും.
ഒരുപാട് പേര് ഇതുവഴി യാത്ര ചെയ്യുന്നുണ്ട് ഇല്ലേ?
ആ
അവർക്ക് അവർക്കൊക്കെ വലിയ ആശ്വാസമാണ്.
ആ അവർക്കും എല്ലാം വലിയ.
ഞാൻ ഐഡിയ ആദ്യം തോന്നിയപ്പോ ആരെടുത്താ പറഞ്ഞത്?
അത് ഞാൻ ഉമ്മയടുത്താണ് പറഞ്ഞത്.
നിങ്ങൾ
പിന്നെ
പിന്നെ ഞങ്ങള്
രണ്ടുപേരും കൂടെ
ആ
വാപ്പയെടുത്തു.
വാപ്പ എടുത്തു പറഞ്ഞു. അത് വാപ്പയാണ് ഇത് ചെയ്തു തന്നെ അല്ലേ?
ആ.
ഉം.
ഓക്കെ അല്ലേ? നമ്മളെ ഈ പ്രദേശത്ത് ഈ ചിറവയലിൽ കളിക്കാൻ വരുന്ന മക്കൾക്കും ഇതുവഴി യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കും സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കുമെല്ലാം ഈ വേനൽക്കാലത്ത് കുടിവെള്ളം ലഭ്യമാക്കാൻ വേണ്ടി ഈ മക്കൾ ചെയ്ത ഒരു പുണ്യപ്രവൃത്തിയാണ് ഈ കാണുന്നത്. അത് ഇവരുടെ വാപ്പാടുത്ത് ഇവർ പറഞ്ഞ് ചെയ്യിപ്പിച്ച ഒരു സംഭവമാണ് ഈ കാണുന്നത്. ഇത് എല്ലാവർക്കും ഒരു മാതൃകയാണ്. ഞങ്ങളുടെ നാട്ടിലെ മാതൃകാപരമായിട്ടുള്ള നമ്മുടെ കുട്ടികളാണ് ഈ കാണുന്നത്. ഐഷ അദ്നാൻ എന്നാണ് ഈ മക്കളെ പേര്. എല്ലാവർക്കും ഇതൊരു മാതൃകയാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ഈ കടുത്ത വേനലില് വഴി വഴിയാത്രക്കാർക്കും ഈ വയലിൽ കളിക്കുന്ന കുട്ടികൾക്കുമൊക്കെ വലിയൊരു ആശ്വാസമാണ് ഈ പൈപ്പ് ഈ പൈപ്പ് ശുദ്ധജല പൈപ്പ്. ദാഹിച്ച് വലഞ്ഞു വരുന്ന ആൾക്കാർക്ക് ഒരു ഏറ്റവും വലിയൊരു ആശ്വാസമാണിത്.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇത് ഇവര് വെക്കാനുള്ള കാരണം?
കാരണം പറഞ്ഞാൽ ഈ ചിറയിൽ കളിക്കുന്ന കുഞ്ഞുങ്ങള് കളിച്ചിട്ട് വെള്ളത്തിന് വേണ്ടി പല വീടുകളിലും ഇങ്ങനെ ഓടിപ്പോയാ. അപ്പൊ അത് ഈ വീട്ടുകാർ കണ്ടിട്ട് അവർക്കൊരു ആശ്വാസമായിട്ടാണ് ഈ പൈപ്പ് ലൈൻ സ്ഥാപിച്ചത്. പക്ഷെ ഇതിപ്പോ ഈ ചൂടത്ത് വഴി വഴിയിൽ വരുന്ന അനേകം കുട്ടികൾക്ക്, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക്, ഇവിടെ അടുത്ത സ്കൂളാണ് ഹരിജൻ എൽ പി സ്കൂളുണ്ട്, മീനാക്ഷി വിലാസം സ്കൂളുണ്ട്. ഈ സ്കൂളിൽ പോയിട്ട് വരുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം ഏറ്റവും വലിയൊരു ആശ്രയമാണ് ഈ പൈപ്പ്.